രാജ്യസേവനത്തിലേർപ്പെട്ടിരിക്കുന്ന സൈനികൻ യുദ്ധമുന്നണിയിൽ പോരാടുമ്പോൾ വീരമൃത്യു വരിക്കുക സാധാരണമാണ്. ഇതിന് സമാനമായ ഒരു സാഹചര്യത്തിലാണ് ആരോഗ്യ അടിയന്തരാവസ്ഥയിൽ മുന്നണിയിൽ പോരാടുന്ന ആരോഗ്യ പ്രവർത്തകർ ഇപ്പോൾ ആയിരിക്കുന്നത്. കോവിഡ് രോഗബാധിതരെ പരിചരിച്ചതുകൊണ്ട് മാത്രം രോഗം പിടിപെടുകയും ഒടുവിൽ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തത് നൂറുകണക്കിന് ആരോഗ്യ പ്രവർത്തകരാണ്. ഇവരിലേറെയും നാം മാലാഖമാർ എന്ന് വിളിക്കുന്ന നഴ്സുമാരാണ്. ജീവൻ കൊടുത്തും ജീവൻ കാത്തവരെ അനുസ്മരിക്കാൻ അല്പസമയം നമുക്ക് ചെലവഴിക്കാം. ഒരു തരത്തിൽ മൂന്നാം ലോക മഹായുദ്ധം നടക്കുകയാണെന്ന് തന്നെ പറയാം. ഒരു ഭാഗത്ത് ലോകരാജ്യങ്ങൾ മുഴുവൻ അണിനിരക്കുമ്പോൾ മറുഭാഗത്ത് കോവിഡ് വൈറസിൻ്റെ സൈന്യവ്യൂഹം. ആയിരങ്ങളിൽ നിന്നും പതിനായിരങ്ങളിലേക്കും പിന്നീട് ലക്ഷങ്ങളിലേക്കും മനുഷ്യരുടെ മരണസംഖ്യ ഉയരുകയാണ്.
You walk in and it's hard for me to say, but you can actually smell fear. You smell death.
ലോകം മുഴുവൻ കടുത്ത ആശങ്കയിൽ ദിവസങ്ങൾ തള്ളി നീക്കുന്നു. രോഗബാധയിൽ നിന്നും രക്ഷ നേടാൻ ജനമെല്ലാം ഭവനങ്ങളിൽ തന്നെ കഴിഞ്ഞുകൂടുന്നു. രോഗബാധിതരെ കണ്ടെത്തുന്നതും പരിചരിക്കുന്നതും അവരെ രോഗമുക്തരാകാൻ സഹായിക്കുന്നതും ആരോഗ്യ പ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെ രോഗിയിൽ നിന്നും വൈറസ് ബാധയുണ്ടാകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള വിഭാഗമാണ് ആരോഗ്യ പ്രവർത്തകർ. വിശേഷിച്ചും കൂടുതൽ സമയം രോഗിയോടൊത്ത് ചെലവഴിക്കേണ്ടി വരുന്ന നഴ്സുമാർ. അവരുടെ ജീവിത സമർപ്പണത്തെ വെറും ഭംഗിവാക്കുകൊണ്ട് പുകഴ്ത്തിയാൽ പോരാ, ഹൃദയപൂർവ്വം നാം നന്ദി പ്രകടിപ്പിക്കണം. സ്വന്തം ജീവനും ജീവിതവും പോലും കണക്കിലെടുക്കാതെ രോഗിയെ രക്ഷിക്കുന്നതിനുള്ള പോരാട്ടത്തിലാണ് അവർ.
I went into work and I was assigned to a COVID patient on an ICU unit that has been converted to a designated COVID unit. None of the nurses are wearing masks, not even surgical masks in the hallways when they're giving report to each other. I had my own N95 mask. I told my manager, I understand we're short on supplies, but let me protect myself. Let me feel safe. I have family that I have to come home to, and the way things are looking, this isn't going to get any better. America is not prepared, and nurses are not being protected.
യുദ്ധമുന്നണിയിൽ സൈനികൻ ശത്രുവിൻ്റെ വെടിയേറ്റ് വീഴുന്നത് പോലെ വൈറസിനെതിരെയുള്ള ഈ ലോകമഹായുദ്ധത്തിൽ പിടഞ്ഞുവീണ ആരോഗ്യ പ്രവർത്തകർ നൂറുകണക്കിനുണ്ട്. അതിൽ നഴ്സുമാരും വിദഗ്ധരായ ഡോക്ടർമാരുമുണ്ടെന്നറിയുമ്പോഴാണ് ആഗോളതലത്തിൽ ആരോഗ്യപ്രവർത്തകർ ഏറ്റെടുക്കുന്ന ദൗത്യത്തിൻ്റെ കാഠിന്യവും അപകട സാധ്യതയും നമുക്ക് തിരിച്ചറിയാൻ കഴിയുക.
Being on the front lines and being able to actually fight this thing in the battlefield. I mean, medical professionals are the soldiers in this war. And being part of that and feeling like we're trying to make a difference in people's lives in this terrible virus feels very gratifying.
ഒരു പുതിയ രോഗം അല്ലെങ്കിൽ ഒരു പുതിയ രോഗാണു മനുഷ്യരെ ആക്രമിക്കാൻ തുടങ്ങുന്നത് ആദ്യം തിരിച്ചറിയുന്നത് ഒരു ഡോക്ടറായിരിക്കും. കോവിഡ്-19 കാര്യത്തിലും അങ്ങനെ തന്നെയായിരുന്നു. രോഗത്തിൻ്റെ പ്രഭവ കേന്ദ്രമായ ചൈനയിലെ വുഹാനിൽ നേത്രരോഗ വിദഗ്ധനായ ഡോക്ടർ ലീ വെൻലിയാങ് ആണ് മനുഷ്യരാശിക്കെതിരെ കോവിഡ് വൈറസ് ആരംഭിച്ച യുദ്ധത്തിൻ്റെ കാഹളധ്വനി ആദ്യം തിരിച്ചറിഞ്ഞത്. പക്ഷേ ലോകം അതറിയാൻ പിന്നെയും വൈകി. അപ്പോഴേക്കും ഡോക്ടർ ലീ ഉൾപ്പെടെ മികച്ച മെഡിക്കൽ പ്രൊഫഷണൽസിനെ നമുക്ക് നഷ്ടമായിരുന്നു. കോവിഡ് വൈറസ് പൊട്ടിപ്പുറപ്പെട്ട ചൈനയിലെ വുഹാനിൽ നേത്രരോഗ വിദഗ്ധനായി സേവനം ചെയ്യുകയായിരുന്നു ഡോക്ടർ ലീ വെൻലിയാങ്. ഡിസംബർ മാസത്തിൽ തന്നെ രോഗികളിൽ അപകടകാരിയായ കൊറോണ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയതായി ചൈനയിലെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് ആപ്ലിക്കേഷനായ വീബോയിലൂടെ ഡോക്ടർ ലീ തൻ്റെ മെഡിക്കൽ സുഹൃത്തുക്കൾക്ക് സന്ദേശമയച്ചിരുന്നു. ഇത് നിരീക്ഷിച്ച ചൈനീസ് പോലീസ് അദ്ദേഹത്തെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഓൺലൈനിലൂടെ അപവാദങ്ങൾ പരത്താൻ ശ്രമിച്ചുവെന്നാരോപിച്ച് താക്കീതു നൽകി വിട്ടയച്ചു. എന്നാൽ പഴുതുകളടച്ച് ഭരണം നടത്തുന്ന ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിൻ്റെ ഉരുക്കുമുഷ്ടികൾക്കിടയിലൂടെ പുറത്തുകടന്ന വൈറസ് ലോകം മുഴുവൻ വ്യാപിക്കുകയായിരുന്നു.
I think the majority of the people think he's the hero of China. So even me, So I'm so proud of him. He told people the truth at the end of December.
വുഹാനിൽ മരണം വിതച്ചുകൊണ്ട് പടർന്നു കയറിയ കോവിഡ്-19 ഒടുവിൽ ഡോക്ടർ ലീ വെൻലിയാങ്ങിനെയും ഗുരുതരമായി ബാധിച്ചു. വരുന്ന ജൂൺ മാസത്തിൽ തങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിനെ കാത്തിരുന്ന 34-കാരനായ ഡോക്ടർ ലീയുടെ കുടുംബത്തിന് അത് താങ്ങാനാകുന്നതിലും അധികമായിരുന്നു. ഡോക്ടർ ലീയുടെ നില വഷളാകും തോറും ഗവൺമെന്റിനോടുള്ള അമർഷം ജനങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങി. അദ്ദേഹം മരിച്ചു എന്നുള്ള അഭ്യൂഹങ്ങൾ പരന്നതോടെ ഫെബ്രുവരി 6-ന് ബീജിംഗിൽ പ്രതിഷേധങ്ങളുമായി ജനം ഒത്തുകൂടാൻ തുടങ്ങി. ഒടുവിൽ ജനത്തെ നിയന്ത്രിക്കാൻ വേണ്ടി ഡോക്ടർ ലീ മരിച്ചിട്ടില്ലെന്നും അദ്ദേഹം വെന്റിലേറ്ററിൽ തുടരുകയാണെന്നും ഗവൺമെന്റ് അറിയിച്ചു. അദ്ദേഹത്തിന്റെ മരണസമയം ഫെബ്രുവരി 6-ൽ നിന്നും ഫെബ്രുവരി 7-ന് അതിരാവിലെ എന്ന് തിരുത്തിയിരുന്നുവെന്ന് പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഉരുക്കുമുഷ്ടിയുമായി ഭരണം നടത്തുന്ന ചൈനീസ് പ്രസിഡന്റ് സി ജിൻപിങ് അധികാരത്തിൽ വന്നതിനു ശേഷം ബീജിംഗ് കണ്ട ഏറ്റവും വലിയ ജനരോഷമാണ് ഡോക്ടർ ലീയുടെ മരണത്തോടെ ചൈനയിൽ അലയടിച്ചത്.
I should say the local government, local healthcare authority should have some responsibility on this. So because at this time, although the pathogen had discovered, although some small cluster had discovered, so the local government, local health authority, so their work had not been doing well, very well. I should say this. So they will take some responsibility.
Doctor ലീയുടെ മുന്നറിയിപ്പുകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ചൈന മറച്ചുവെച്ചതുമൂലമാണ് വൈറസിന്റെ വ്യാപനം ഇത്രയും രൂക്ഷമായതെന്ന് ഓൺലൈൻ ഗ്രൂപ്പുകളിൽ ശക്തമായ രീതിയിൽ ജനം പ്രതികരിച്ചു. ഒടുവിൽ ചൈനീസ് സുപ്രീം കോടതി പോലും ഡോക്ടർ ലീയുടെ വാക്കുകൾ ജനമറിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നുവെന്ന് പരാമർശിച്ചു. ഒടുവിൽ ഡോക്ടർ ലീയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അന്വേഷണം നടത്താൻ ഉത്തരവിടുകയും ചെയ്തു. കോവിഡ്-19 വൈറസുമായുള്ള യുദ്ധത്തിൽ 1,70,000-ന് മേൽ മരണസംഖ്യ ഉയർന്നു നിൽക്കുമ്പോൾ സമൂഹത്തിലെ നാനാ തുറകളിലുള്ളവർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രോഗബാധിതരെ പരിചരിച്ച് രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ രോഗം പകർന്ന് ജീവൻ വെടിഞ്ഞ നൂറുകണക്കിന് ഡോക്ടേഴ്സും നഴ്സുമാരും മറ്റ് ആരോഗ്യ പ്രവർത്തകരുമുണ്ട് എന്നത് നമ്മെ ഏറെ വേദനിപ്പിക്കുന്നു.
ലോകം മുഴുവനെയും ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ഒരു പകർച്ചവ്യാധി പടർന്നു പിടിക്കുമ്പോൾ ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെയുള്ളവർ പകർച്ചവ്യാധി പിടിപെട്ട് മരിക്കുന്ന സാഹചര്യം ലോകത്തിൻ്റെ അരക്ഷിതാവസ്ഥയും ആശങ്കയും പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. കോവിഡ് പിടിമുറുക്കിയ രാജ്യങ്ങളിലെല്ലാം തന്നെ ആരോഗ്യ പ്രവർത്തകർക്ക് ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. ചൈനയിലും ഇറ്റലിയിലും സ്പെയിനിലും ഇറാനിലും അമേരിക്കയിലും UKയിലുമെല്ലാം ആരോഗ്യ പ്രവർത്തകർ മുൻനിരയിലുള്ള പോരാട്ടത്തിനിടയിൽ ജീവൻ ഹോമിച്ചിട്ടുണ്ട്. ചൈനയിൽ ആകെ രോഗബാധിതരിൽ 29% പേർ ആരോഗ്യ പ്രവർത്തകരാണ്. യുവ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് ചൈനയിൽ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കോവിഡിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയ ഡോക്ടർ ലീ വെൻലിയാങ്ങിന് ശേഷം ചൈനീസ് ജനതയെ ഏറെ വൈകാരികമായി പിടിച്ചുലച്ച വിയോഗമായിരുന്നു 29-കാരനായ ഡോക്ടർ പെങ് യിൻഹുവയുടെ മരണം. അപ്രതീക്ഷിതമായി പൊട്ടിപ്പുറപ്പെട്ട മഹാമാരിയിൽ നട്ടം തിരിയുന്ന ജനങ്ങളെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം പോലും നീട്ടിവെച്ച് കോവിഡ് ബാധിതരെ പരിചരിക്കാൻ ഈ യുവ ഡോക്ടർ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാം ശാന്തമായതിനു ശേഷം ജീവിതത്തിൻ്റെ പ്രണയദിനങ്ങളിലേക്കും ദാമ്പത്യത്തിലേക്കും മടങ്ങിയെത്താനാകുമെന്ന് കരുതിയിരുന്നുവെങ്കിലും വിധി മറ്റൊന്നായിരുന്നു. രോഗികളിൽ നിന്നും വൈറസ് ബാധയേറ്റ ശ്വാസകോശ രോഗ വിദഗ്ധൻ കൂടിയായ ഡോക്ടർ ഫെബ്രുവരി 21-ന് മരണത്തിന് കീഴടങ്ങി. അദ്ദേഹത്തിൻ്റെ അച്ചടിച്ച വിവാഹ ക്ഷണക്കത്തുകൾ ഓഫീസിലെ മേശവലിപ്പിൽ പിന്നീട് കണ്ടെത്തിയ സഹപ്രവർത്തകർക്ക് ദുഃഖമടക്കാനായില്ല.
我还跟他约定了的，我说我们到时候顺利了，我们还要知道的，还要参加他的婚礼。
UKയിൽ ഗർഭിണിയായ നേഴ്സ് കോവിഡ് ബാധിച്ച് മരണത്തിന് കീഴടങ്ങിയത് ലോകം മുഴുവനെയും വേദനിപ്പിച്ച സംഭവമായിരുന്നു. പിതാവ് കോവിഡ് ബാധിച്ചു മരിച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴായിരുന്നു നേഴ്സായ മേരി അഗീവ അഗ്യാപോങ്ങിൻ്റെ മരണം. അടിയന്തര ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്ത കുഞ്ഞ് സുരക്ഷിതമായിരിക്കുന്നു. ലണ്ടൻ നഗരത്തിലെ ല്യൂട്ടൺ ആൻഡ് ഡൺസ്റ്റബിൾ യൂണിവേഴ്സിറ്റി ആശുപത്രിയിലെ നേഴ്സായ ഈ 28-കാരിയുടെ കുടുംബത്തെ സഹായിക്കാൻ ലണ്ടൻ നിവാസികൾ മുന്നോട്ടു വന്നു എന്നത് ആശ്വാസകരമാണ്. UKയിൽ കോവിഡ് ചികിത്സയ്ക്കായി മുൻനിരയിൽ പ്രവർത്തിച്ചു മരണപ്പെട്ട ആദ്യ 4 ഡോക്ടർമാർ ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും കുടിയേറി പാർത്തവരായിരുന്നു. 68-കാരനായ ഡോക്ടർ അൽഫ സാഡു, 55-കാരനായ ഡോക്ടർ അംജദ് എൽ ഹർവാനി, 64-കാരനായ ഡോക്ടർ ആദിൽ എൽ ടയാർ, കൂടാതെ വിരമിച്ചതിന് ശേഷവും കോവിഡ് രോഗികളെ ചികിത്സിക്കാൻ സന്നദ്ധ സേവനം നടത്തിയ 76-കാരനായ ഡോക്ടർ ഹബീബ് സൈദി എന്നിവരുടെ വിയോഗം UK ജനതയുടെ ഹൃദയത്തിൽ ആഴത്തിലേറ്റ മുറിവാണ്.
അമേരിക്കയിൽ കോവിഡ് ബാധിതരെ ചികിത്സിച്ചതിലൂടെ രോഗം പകർന്ന് മരണത്തിന് കീഴടങ്ങിയ ആദ്യ എമർജൻസി മെഡിസിൻ ഡോക്ടറാണ് ഡോക്ടർ ഫ്രാങ്ക് ഗബ്രിൻ. 2 തവണ ക്യാൻസർ രോഗം ബാധിച്ചിട്ടും മരണത്തെ അതിജീവിച്ച ഈ 60-കാരനെ പക്ഷേ കോവിഡിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. അമേരിക്കയിൽ ഏപ്രിൽ 14 വരെ മാത്രം 27 ആരോഗ്യ പ്രവർത്തകരാണ് മരണത്തിന് കീഴടങ്ങിയത്. ഫിലിപ്പൈൻസ് ജനതയുടെ ദുഃഖം വർദ്ധിപ്പിച്ചുകൊണ്ട് ഇതുവരെ 17 ആരോഗ്യ പ്രവർത്തകർ കോവിഡ് യുദ്ധത്തിൽ മരണപ്പെട്ടുവെന്നാണ് ഫിലിപ്പൈൻസ് മെഡിക്കൽ അസോസിയേഷൻ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഫിലിപ്പൈൻസ് തലസ്ഥാനമായ മനിലയിലെ സാന്റോസ് തോമസ് ഹോസ്പിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ കാർഡിയോവാസ്കുലർ സർജനായിരുന്ന ഡോക്ടർ റോബർട്ടോ അനസ്താസിയോയുടെ വിയോഗം നികത്താനാകാത്ത നഷ്ടമായിരുന്നു. ഫിലിപ്പൈൻസ് ഹാർട്ട് സെന്ററിലെ ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയകൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ഡോക്ടർ റോബർട്ടോ ഇനിയില്ല എന്നത് സഹപ്രവർത്തകർക്ക് താങ്ങാനാവുന്നതല്ല, ഒപ്പം അദ്ദേഹത്തിൻ്റെ രോഗികൾക്കും. കോവിഡ് മൂലം ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആരോഗ്യ പ്രവർത്തകന്റെ ജീവഹാനി സംഭവിച്ചത് മധ്യപ്രദേശിലെ ഇൻഡോറിലാണ്. 62 വയസ്സുള്ള ഡോക്ടർ ശത്രുഘ്ന പാഞ്ചവാനി എന്ന ജനറൽ ഫിസിഷ്യന് രോഗബാധയുണ്ടായത് തൻ്റെ മുന്നിലെത്തിയ കോവിഡ് ബാധയുള്ള രോഗിയിൽ നിന്നാണ്. രോഗം സ്ഥിരീകരിച്ചതിന് ശേഷം 4-ാം ദിവസം അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. മുംബൈയിലും പൂനെയിലും ഡൽഹിയിലും നഴ്സുമാർക്ക് കോവിഡ് ബാധ പടരുന്നുണ്ട്. എന്നാൽ ചികിത്സയിലൂടെ ഭേദമാകുന്നു എന്നത് ആശ്വാസം പകരുന്നു. കോവിഡ് രോഗബാധിതരെ ചികിത്സിക്കുന്നവർക്ക് വ്യക്തി സുരക്ഷാ ഉപകരണങ്ങൾ അത്യാവശ്യമാണ്. മാസ്കും ഗൗണും കാലുറയും മുഖാവരണവുമെല്ലാം അടങ്ങുന്ന പേഴ്സണൽ പ്രൊട്ടക്ഷൻ എക്യുപ്മെന്റ്സ് ധരിച്ച് രോഗികളെ പരിചരിക്കുക എന്നത് തന്നെ ക്ലേശകരമായ ദൗത്യമാണ്. ധാരാളം മുടിയുള്ള നഴ്സുമാർ PPE kit ധരിക്കുന്നതിനു വേണ്ടി മുടി മുറിച്ചു കളയുന്ന കാഴ്ച കണ്ടത് ചൈനയിലാണ്. കോവിഡ് രോഗബാധിതരെ ചികിത്സിക്കുന്നവർക്ക് വ്യക്തി സുരക്ഷാ ഉപകരണങ്ങൾ അത്യാവശ്യമാണ്. മാസ്കും ഗൗണും കാലുറയും മുഖാവരണവുമെല്ലാം അടങ്ങുന്ന PPE kit ധരിച്ച് രോഗികളെ പരിചരിക്കുക എന്നത് തന്നെ ക്ലേശകരമായ ദൗത്യമാണ്. ഇത്തരത്തിൽ സുരക്ഷാ ഉപകരണങ്ങൾ ധരിക്കുന്നതിനും അഴിച്ചുമാറ്റുന്നതിനും പ്രത്യേകം അണുവിമുക്തമാക്കിയ മുറികളുണ്ടായിരിക്കും. 6 മണിക്കൂർ വരെയാണ് ഇവ ധരിച്ച് ഒരാൾക്ക് ജോലി ചെയ്യാൻ സാധിക്കുക. എന്നാൽ രോഗികളുടെ എണ്ണക്കൂടുതലുള്ള ആശുപത്രികളിൽ 10ഉം 12ഉം മണിക്കൂർ തുടർച്ചയായി ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥയാണ് വിവിധ രാജ്യങ്ങളിൽ ഉള്ളത്.
So today was the first day that I've worked since our unit was designated the second COVID ICU in my hospital. And <laughs> I don't know what the just happened for the past 13 hours. Honestly, guys, it felt like I was working in a war zone. Completely isolated from my team members, limited resources, limited supplies, limited responses from physicians because they're just as overwhelmed as we are dealing with a ton of other stuff. So basically, I just spent the last 13 hours treating two critically ill COVID patients on the vent, basically by myself. And this is my new normal for the next however many months that it takes for this virus to die down. So, I'm already breaking. So for f***ing sake, people, please take this seriously. This is so bad.
ചൈനയിൽ അഡൾട്ട് ഡയപ്പർ ധരിച്ചു പോലും ജോലി ചെയ്യാൻ മെഡിക്കൽ സ്റ്റാഫ് നിർബന്ധിക്കപ്പെട്ടിരുന്നു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തുടർച്ചയായി 10ഉം 12ഉം മണിക്കൂർ ഭക്ഷണം കഴിക്കാനോ ടോയ്ലറ്റിൽ പോകാനോ ഒന്നിരിക്കാൻ പോലുമോ സാധിക്കാതെയാണ് ഇവർ രോഗീപരിചരണത്തിൽ ഏർപ്പെടുന്നത്. ആഴ്ചകളോളം കുടുംബത്തെ പിരിഞ്ഞ് കൊച്ചു കുഞ്ഞുങ്ങളെ പിരിഞ്ഞു നിൽക്കേണ്ടി വന്നവർ. കുഞ്ഞുങ്ങൾ വാശി പിടിക്കുമ്പോൾ അകലെ നിന്ന് അമ്മയെ കാണാനുള്ള അവസരം മാത്രം. സ്വന്തം അമ്മയുടെ മരണവാർത്തയറിഞ്ഞ് ഡ്യൂട്ടി റൂമിൽ പൊട്ടിക്കരയുന്ന നേഴ്സ്, അമ്മയ്ക്ക് അന്ത്യചുംബനം നൽകാൻ കഴിയാതെ രോഗക്കിടക്കയിൽ ജീവനുവേണ്ടി പിടയുന്നവരുടെ അരികിൽ തന്നെ നിലയുറപ്പിച്ചവർ.
ആഴ്ചകളായി പിരിഞ്ഞിരുന്നതിന് ശേഷം വലിയ ആഹ്ലാദത്തോടെ കുടുംബത്തോട് ചേരുന്നവർ. പരസ്പരം കാണാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് ഒരു സ്ഫടിക ദൂരത്തിൽ ചുംബനങ്ങൾ കൈമാറുന്നവർ. ജീവൻ പണയപ്പെടുത്തി അപകട സാധ്യതകളെ അവഗണിച്ച് കോവിഡ് രോഗിയെ ചികിത്സിച്ച് ഭേദമാക്കി ആശുപത്രി വിടുമ്പോൾ ഒരു രോഗി തൻ്റെ ഡോക്ടറോട് ഒരേയൊരു കാര്യം ആവശ്യപ്പെട്ടു: അകലെ നിന്നിട്ടാണെങ്കിലും ആ മുഖാവരണമൊന്ന് മാറ്റിക്കാണിക്കാമോ? നെഞ്ചിനുള്ളിൽ ദൈവങ്ങളോടൊപ്പം എനിക്കോർത്തുവയ്ക്കാൻ ഈ മുഖം ഞാൻ ഒരു നോക്ക് കാണട്ടെ. രാവും പകലും തങ്ങൾക്ക് കൂട്ടിരുന്ന് ചികിത്സിച്ച് തങ്ങളെ രക്ഷിച്ചെടുക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെ മുഖം കാണാൻ പോലും കോവിഡ് രോഗികൾക്ക് കഴിയുന്നില്ല. അതുകൊണ്ടുതന്നെ കോവിഡ് മഹാമാരിക്കെതിരെ മുൻനിരയിൽ നിന്ന് പോരാടിയവർ മുഖമില്ലാത്ത മാലാഖമാർ എന്ന് അറിയപ്പെടും. ലോകം മുഴുവൻ ആദരവോടെയും നന്ദിയോടെയും ആരോഗ്യ പ്രവർത്തകർക്ക് മുന്നിൽ കരങ്ങൾ കൂപ്പുകയാണ്. അതെ, നിങ്ങളാണ് യഥാർത്ഥ ഹീറോകൾ. ലോകം മുഴുവൻ്റെയും പ്രാർത്ഥനയും സ്നേഹവും നിങ്ങളോടൊപ്പമുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് നന്ദി പറയുന്നു ഹൃദയത്തിൻ്റെ ഭാഷയിൽ.
Winds rage, waves break, over sanctuary made. Hands they hold what matters most, the faith in which I'm safe.
What's been amazing is how everybody has bound together in the medical field, everybody, doctors and nurses, social workers, transports, and the nurses, they're like the angels of healthcare. They are so kind and compassionate to the patients who are feeling so frightened and so lonely. But there are so many unsung heroes like Carlos. He's one of the housekeeping specialists who disinfects everything, cleans everything. Everyone knows him on the floor. And I stopped when I took a photo and I thanked him, and he was so grateful. I think people forget that everyone who steps in the hospital are putting themselves on the front line, along with every doctor and nurse and every other healthcare professional. We are literally all in this together, and I'm so grateful for everybody.
ലോകം മുഴുവൻ ഇപ്പോൾ ദൈവത്തിനും ആരോഗ്യ പ്രവർത്തകർക്കും നന്ദി പറയുകയാണ്. മാരകമായ പകർച്ചവ്യാധി പിടിപെട്ടവരെ പലപ്പോഴും ആവശ്യത്തിന് സുരക്ഷാ ഉപകരണങ്ങൾ പോലുമില്ലാതെ പരിചരിക്കാൻ തയ്യാറാകുന്ന ആരോഗ്യ പ്രവർത്തകരോട് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് വീടിൻ്റെ ബാൽക്കണികളിൽ നിന്നും ടെറസിന് മുകളിൽ നിന്നും കൈകളടിച്ചും പാത്രങ്ങൾ തമ്മിലടിച്ചും ആരോഗ്യ പ്രവർത്തകരോടുള്ള കൃതജ്ഞത ലോകജനത നിർലോഭം പ്രകടിപ്പിക്കുന്നു. രാഷ്ട്രനേതാക്കളും ചലച്ചിത്ര പ്രവർത്തകരും കലാകാരന്മാരും ഈ അടിയന്തര ഘട്ടത്തിൽ ആരോഗ്യ പ്രവർത്തകർ ചെയ്യുന്ന സേവനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ടും നന്ദി അറിയിച്ചുകൊണ്ടും രംഗത്തെത്തിയിരുന്നു.
पिछले 2 महीनों से लाखों लोग अस्पतालों में, एयरपोर्ट पर, दफ्तरों में, शहर की गलियों में दिन रात काम में जुटे हुए हैं। चाहे डॉक्टर हो, नर्सिस हो, हॉस्पिटल का स्टाफ हो, सफाई करने वाले हमारे भाई बहन हो, एयरलाइंस के कर्मचारी हो, सरकारी कर्मचारी हो, पुलिसकर्मी हो, मीडिया कर्मी हो, रेलवे, बस, ऑटो रिक्शा की सुविधा से जुड़े लोग हो, होम डिलीवरी करने वाले लोग हो, ये लोग अपनी परवाह न करते हुए दूसरों की सेवा में लगे हुए हैं। आज की परिस्थितियां देखें तो ये सेवाएं सामान्य नहीं कही जा सकती।
In the last 7 days, I have, of course, seen the pressure that the NHS is under. I've seen the personal courage, not just of the doctors and nurses, but of everyone, the cleaners, the cooks, the healthcare workers of every description, physios, radiographers, pharmacists, who have kept coming to work, kept putting themselves in harm's way, kept risking this deadly virus. It is thanks to that courage, that devotion, that duty, and that love that our NHS has been unbeatable. I want to pay my own thanks to the utterly brilliant doctors, leaders in their fields, men and women, but several of them for some reason called Nick, who took some crucial decisions a few days ago, for which I will be grateful for the rest of my life.
വിലമതിക്കാനാകാത്ത സേവനത്തിന് നമുക്കും നമ്മളറിയുന്ന എല്ലാ ആരോഗ്യ പ്രവർത്തകരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കാം, നന്ദി പറയാം.
Thank you.
Thank you.
Thank you.
Thank you.
Thank you all medical professionals. Thank you very much.